പാലാ തൊടുപുഴ റോഡിൽ ജില്ലാ അതിർത്തിയോട് ചേർന്നുള്ള കുറിഞ്ഞി കുഴിവേലി വളവ് വാഹനയാത്രക്കാരുടെ പേടി സ്വപ്നമാകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച ഈ വളവിലാണ് ബാംഗ്ലൂരിൽ നിന്നും ആലപ്പുഴയ്ക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. വളവ് നിവർത്താൻ നടപടി സ്വീകരിക്കുമെന്ന് മാണി സി കാപ്പൻ MLA പറഞ്ഞു.
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ ഭാഗമായ പാലാ തൊടുപുഴ റോഡിൽ ജില്ലാ അതിർത്തിയോട് ചേർന്നുള്ള വളവാണ് വാഹനയാത്രക്കാരുടെ പേടി സ്വപ്നമാവുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഇവിടെ നിയന്ത്രണം വിടുന്ന വാഹനങ്ങൾ 30 അടിയോളം താഴ്ചയിലേക്ക് പതിച്ച് നിരവധി ആളുകൾ ദുരന്തത്തിന് ഇടയായിട്ടുണ്ട്. തൊടുപുഴയിൽ നിന്നും ജില്ലാ അതിർത്തിയായ നെല്ലാപ്പാറ കയറ്റം കയറി കുറിഞ്ഞി ഭാഗത്തേക്കുള്ള ഇറക്കത്തിലാണ് കുഴുവേലി വളവ്. ഈ വളവിന് തൊട്ടുമുമ്പുള്ള ചൂരപ്പട്ട വളവ് കഴിഞ്ഞ് വാഹനം കുഴുവേലി വളവിന് തൊട്ടടുത്തെത്തുമ്പോഴാണ് മറ്റൊരു വളവുണ്ടെന്ന് ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേഗത്തിലെത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർ വളവുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് വേഗം നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ഫലപ്രദമല്ല. ബ്രേക്ക് കിട്ടാതെ വാഹനം മറിയും. ശനിയാഴ്ച ബംഗളൂരിൽ നിന്നുള്ള ബസ് മറിഞ്ഞത് ഇത്തരത്തിലാണ്. ഏതാനും വർഷം മുമ്പ് സംസ്ഥാനപാത വീതി കൂട്ടി നവീകരിച്ചപ്പോൾ ഇവിടെ ആവശ്യത്തിന് വീതിയെടുത്തില്ല എന്നും പരാതികൾ ഉയർന്നിരുന്നു. റോഡിന് കുറച്ചുകൂടി വീതിയുണ്ടായാൽ വളവിന് പരിഹാരമാകുന്നില്ലെങ്കിലും അപകടങ്ങൾക്ക് കുറവുണ്ടാകും. ഇവിടെ റോഡിൻ്റെ ഒരു വശം താഴ്ചയും മറുവശം കുന്നുമാണ്. കുന്നുള്ളത് സർക്കാർ ഭൂമിയിലാണ്. റോഡിൻ്റെ അപകടാവസ്ഥ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അപകട സ്ഥലത്തെത്തിയ മാണി സി കാപ്പൻ MLA പറഞ്ഞു.
നല്ല സ്പീഡിലായിരുന്നെങ്കിൽ ഇതിന്റെ അപകടത്തിന്റെ തീവ്രത ഇതിലും കൂടും.
താഴേക്ക് പോയാൽ പോയാൽ പോയാൽ.
പതുക്കെ വന്നതുകൊണ്ട് ഉറങ്ങിപ്പോയതുകൊണ്ട് സംഭവിച്ച രണ്ടുപേരുടെ നില അല്പം ഗുരുതരമാണെന്ന് പറയുന്നു.
അല്പം ഗുരുതരമാണ്.
ബാക്കിയുള്ളവർ തൊടുപുഴയിൽ
26 യാത്രക്കാരുണ്ട്. 26 യാത്രക്കാരുണ്ടായിരുന്നു വണ്ടിയിൽ. ഡിസംബർ 26 ഹലോ, തൊടുപുഴ ചാഴികാട് ആശുപത്രിയിലും.
26 യാത്രക്കാരുണ്ട്. അവർ തൊടുപുഴ ആശുപത്രിയിലേക്ക് മാറ്റി.
ഇവിടുത്തെ ഈ മേഖലയിൽ അപകടം സ്പീഡിലെത്തുന്ന വാഹന സ്പീഡ് ഗ്യാരണ്ടി.
പ്രത്യേകിച്ച് ഇവിടെ വലിയ വളവുണ്ടല്ലോ ഈ പ്രദേശം അല്ലേ?
ഇപ്പോൾ അസംബ്ലി നടക്കുന്ന സമയമാണ്.
ഉവ്വ്.
തിങ്കളാഴ്ച തന്നെ ഇത് PWD മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര നടപടി സ്വീകരിക്കുന്നത്.
പാറ പൊട്ടിച്ച് നീക്കാൻ തടസ്സങ്ങളില്ല. ഇവിടെ ദിശാസൂചനകൾ ദൂരെ നിന്ന് ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കാത്തതും അപകടങ്ങൾക്ക് കാരണമാണ്. വളവിന് മുമ്പ് ഹമ്പുകൾ സ്ഥാപിച്ച് വാഹനങ്ങളുടെ വേഗം കുറയ്ക്കാൻ നടപടി എടുക്കണമെന്ന് വർഷങ്ങളായുള്ള ആവശ്യമാണ്. മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ പ്രധാന പാതകളിൽ ഒന്നാണ് ഇത്. ചൂരപ്പട്ട വളവിലും കുഴുവേലി വളവിനും മുമ്പായി റോഡിൽ ഹമ്പുകൾ സ്ഥാപിച്ച് വാഹനങ്ങളുടെ വേഗം കുറയ്ക്കാൻ കർശന നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.